Hello, hi dears, good morning and welcome back to another day in my life. അപ്പം ഇന്ന് വീക്കെൻഡൊക്കെ കഴിഞ്ഞ് നമ്മൾ ബാക്ക് ടു റുട്ടീനായി. അപ്പോൾ ഇന്ന് ആലു പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തലേ ദിവസം തന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആലു പൊറോട്ടയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും രാവിലെ വന്നിട്ട് എല്ലാം കൂടെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പണി പാളും. കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ് ഈ പരിപാടിയെങ്കിലും നമ്മൾ ആ മിക്സ് അതിൻ്റെ അകത്തുള്ള ഫില്ലിങ് നേരത്തെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ സംഭവം. അത് ഞാൻ യൂഷ്വലി അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം എന്തോ ചെയ്തിട്ടുള്ളൂ. ബാക്കി എപ്പോഴും ഞാൻ രാത്രിയൊക്കെ ഡിന്നറിനൊക്കെ ആയിരിക്കും, അതും വീക്ക് വീക്കെൻഡിലൊക്കെ ആയിരിക്കും ആലു പൊറാട്ടയൊക്കെ ഉണ്ടാക്കുന്നത്. ആ സമയത്ത് കുറേ സമയം പിടിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇപ്പം ഞാൻ മനസ്സിലാക്കി, അതും ഈ രാവിലെ നമ്മൾ രാത്രി ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലെ നമ്മൾ മിക്സ് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം നമുക്ക് അതെടുത്ത് സ്റ്റഫിങ് മാത്രം ചെയ്താൽ മതി. വളരെ എളുപ്പമാണ്. കാരണം ഇതിന് വേറെ കറി വേണ്ടല്ലോ, അതൊരു പ്ലസ് ആണല്ലോ. നമുക്ക് അച്ചാർ, അമ്മയാണെങ്കിൽ എനിക്ക് നല്ല ടൊമാറ്റോ ചട്നി തന്നിട്ടുണ്ടായിരുന്നു, ടൊമാറ്റോ പിക്കിൾ എന്ന് പറയാം. അപ്പോൾ അതുണ്ടായത് കൊണ്ട് എനിക്ക് ഇതിൻ്റെ കൂടെ അത് മതി, അല്ലെങ്കിൽ തൈര്, അല്ലെങ്കിൽ നമ്മുടെ പിക്കിൾസ് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു കോംബോ. അപ്പം രാവിലെ ചപ്പാത്തിക്ക് മാവിങ്ങനെ നല്ല കുഴ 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 കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ വന്നിട്ട് ഇതാണ് പരിപാടി. അപ്പം ഞാൻ തലേന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ മിക്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മളൊരു രണ്ട് പൊട്ടറ്റോസ് എടുത്ത് ബോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടത് സ്മാഷ് ചെയ്തതിന് ശേഷം ഒരു സവോള കുനു കുനു കുനുവാന്നരിഞ്ഞ സവോള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് പച്ചമുളകും മാത്രം മതി. പിന്നെ നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു ലേശം കുരുമുളക് പൊടി, പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, കുറച്ച് നമ്മുടെ കുഞ്ഞു ജീരകം, സാദാ ജീരകം പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത്രയേ ഉള്ളൂ കേട്ടോ. അതാണ് നമ്മുടെ നല്ല വഴറ്റിയെടുക്കുക. എന്നിട്ടത് നല്ലതായിട്ട് സ്മാഷ് ചെയ്ത്, അതായത് പൊട്ടറ്റോസിൻ്റെ ഈ ഉണ്ടകളൊന്നും പാടില്ല, നന്നായിട്ട് സ്മാഷ് ചെയ്യണം എന്നുള്ളതാണ്. ഇതേപോലെ ഉള്ളിയും നന്നായിട്ട് വേവണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പരത്തുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ ചാൻസസ് ഉണ്ട്. ചിലർ ഈ സവാള എടുക്കാറില്ല കേട്ടോ, അല്ലാണ്ട് ഈ പൊട്ടറ്റോ മാത്രമായിട്ട് ഫില്ലിങ്ങും കൊടുക്കാറുണ്ട്. പല ടൈപ്സ് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് സവാളയും കൂടെ ഉള്ളപ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദേ അത് ഞാൻ തലേന്നേ മിക്സ് ചെയ്ത് റെഡിയാക്കി നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ രാവിലെ കുക്കിംഗ് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ദേ ചോറിൻ്റെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. രാവിലെ കിച്ചണിൽ നിൽക്കുമ്പോഴത്തേക്കും നല്ലൊരു തണുത്ത മന്ദമാരുതനിങ്ങനെ വീശി തലോടി പോകുന്ന കാണുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മന്താണ് ഡിസംബർ എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് ക്രിസ്മസ്, എനിക്ക് ഒരു പക്ഷേ ഒരു പൊടി ഓണത്തിനെക്കാട്ടിലും എനിക്കിഷ്ടമുള്ളൊരു ഫെസ്റ്റിവൽ എന്ന് പറയുന്നതും ക്രിസ്മസ് ആണ്. Because it's full of lights അല്ലേ. എനിക്ക് ഒരുപാട് ലൈറ്റ്സ്, അങ്ങനത്തെ ഡെക്കറേഷൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടവും എൻ്റെ എന്താ നമ്മുടെ മൈൻഡ് ഭയങ്കര പോസിറ്റീവ് ആക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഓണത്തിന് അങ്ങനത്തെ ഒരു ഡെക്കറേഷൻസ് ഇല്ലല്ലോ. എനിക്ക് അതുകൊണ്ടായിരിക്കാം എന്തോ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു ഫെസ്റ്റിവലും ക്രിസ്മസ് ആണ്. അതേപോലെ മന്തും ഡിസംബറാണ്. ആ ഒരു തണുത്ത കാറ്റും ഈവൻ ദോ ഭയങ്കര ഡ്രൈയിങ് ആണ് എങ്കിലും എനിക്ക് ആ ഒരു മന്ത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറിയൊരു കാറ്റൊക്കെ വീശുമ്പോഴത്തേക്കും ഒരു പോസിറ്റിവിറ്റി രാവിലെ.
അപ്പം നമ്മുടെ ചപ്പാത്തിയുടെ മാവ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ അരിയുന്നത് നമ്മുടെ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നീണ്ട പയറിൻ്റെ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഞാൻ പറഞ്ഞ പോലെ അരിഞ്ഞ് നേരത്തെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. പിന്നെ നമുക്ക് രസം ഉണ്ടാക്കണം. അയ്യോ, ഇന്ന് കുറച്ച് പണികളുണ്ടല്ലോ. എന്നാലും കുഴപ്പമില്ല, ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും പെട്ടെന്ന് പണികൾ കഴിഞ്ഞു കേട്ടോ. അതാണ് ഒരു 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 സന്തോഷം. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്ലാനിങ് ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ, എവിടെയെങ്കിലും നമ്മൾ സ്റ്റക്കായി നിന്ന് കഴിഞ്ഞാൽ, പരീക്ഷ എഴുതുന്നത് പോലെ തന്നെ നമ്മളൊന്ന് ആലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ എസ്സേ എഴുതാനുള്ള സമയം പോകുമല്ലോ. അതേപോലെ എവിടെയും ആലോചിക്കാനുള്ളൊരു സമയമില്ല. ഷെടപടി ഷെടപടി കാര്യങ്ങൾ നടക്കണം. അപ്പം ഞാൻ ചില സമയത്ത് ഇങ്ങനെ കിളി പോകാറുണ്ട്, ഇങ്ങനെ ആലോചിക്കാറുണ്ട്, എന്തായിരുന്നു ഞാൻ എന്തിനാ ഈ പാത്രം ഇവിടെ വെച്ചേന്നൊക്കെ ആലോചിച്ചിരിക്കാറുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ സമയം പോകും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വളരെ ഇങ്ങനെ നമ്മൾ ഈ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ ജേർണൽ ചെയ്യുന്നതൊക്കെ വളരെ നല്ലൊരു ഒരു ഒരു ഇതാണ്, സംഭവമാണ്. എന്ന് വെച്ചാൽ നല്ലൊരു ക്യാരക്ടറാണ്. ലൈക്ക് ഡയറി എഴുതില്ലായിരുന്നോ എല്ലാവരും നേരത്തേക്ക്? അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു ഹാബിറ്റ് എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മളിപ്പോൾ ഈ ജേർണൽ ചെയ്യുന്നത് സംവാട്ട് സിമിലർ ആണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നമുക്കത് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുന്നത് വളരെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട്, അല്ലെങ്കിൽ നമ്മളെ ഒരു കൃത്യം നമ്മുടെ ഈ ടൈം വെറുതെ കളയാണ്ട് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന കാര്യമുള്ളൂ. ജസ്റ്റ് ഒരു ബുക്ക് എടുത്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പ്ലാൻസ്, അല്ലെങ്കിൽ ഇന്നൊരു ഡെഡ് ലൈൻ വെച്ചിട്ട് ഇതിനുള്ളിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാനുള്ള ഒരു പ്ലാനിങ്ങിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടൊന്ന് എഴുതി വെക്കുക. ഈവൻ ദോ നമുക്ക് ഇതേപോലെ ഗാഡ്ജറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് താല്പര്യമുള്ളത് എപ്പോഴും എഴുതി വെക്കാനായിട്ട് കേട്ടോ. അതാണ് കുറച്ചുകൂടെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് പെട്ടെന്ന് വായിക്കാൻ പറ്റുന്നതോ, അല്ലെങ്കിൽ നമ്മൾ അതിലൊന്ന് ടിക്ക് ചെയ്ത് പോകുമ്പോഴത്തേക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് ഈ ഗാഡ്ജറ്റ്സിൻ്റെ അടുത്ത് നമ്മൾ അതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ നോട്ട് ചെയ്ത് പോയാൽ കിട്ടില്ല. എന്തോ ഒരു കിതാർത്ഥത അതപ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയോ, നല്ലൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വായിച്ച ഒരു ചെറിയൊരു ഒരു സംഭവം ഞാനൊന്ന് ഷെയർ ചെയ്യാം. അതായത് നമ്മളെപ്പോഴും നമ്മളുടെ അച്ചീവ്മെൻറ്റ്സിനെ നമ്മളൊരിക്കലും സെലിബ്രേറ്റ് ചെയ്യാറില്ല. പലപ്പോഴും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറില്ല. നമുക്കൊരു വലിയ അച്ചീവ്മെൻറ്റ് ലൈഫിൽ വരുമ്പോൾ മാത്രമാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്കൊരു റാങ്ക് മേടിച്ചു, അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ജോലി കിട്ടി, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, അങ്ങനത്തെ ഒരു ഒരു വലിയൊരു ടാസ്ക് നമ്മൾ ലൈഫിൽ അച്ചീവ് അച്ചീവ് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ലൈഫ് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വരുന്നത് റെയർലി ആയിരിക്കും. നമുക്ക് നല്ലൊരു ജോലി കിട്ടുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ നമുക്ക് നല്ലൊരു ജോലിയിലേക്ക് നമുക്ക് പോകാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രാവശ്യമായിരിക്കാം അത് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ടെൻത്തിൻ്റെ നമ്മുടെ റിസൾട്ട് നമുക്ക് റാങ്ക് കിട്ടുന്ന കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ പ്ലസ് ടു ഡിഗ്രിക്കൊക്കെ നമ്മൾ റാങ്ക് കിട്ടുന്ന പറഞ്ഞാൽ it happens only once അല്ലേ? ഡിഗ്രി കഴിയുമ്പോഴത്തേക്കും ആ റാങ്ക് കഴിഞ്ഞു, അതോടുകൂടി പിന്നെ നമുക്ക് ഓരോ വർഷം നമുക്ക് റാങ്ക് കിട്ടുന്നില്ല. നമ്മുടെ പഠിത്തം കഴിയുന്നതോടുകൂടി ആ റാങ്കും അവിടെ അവസാനിച്ചു.
ആൻഡ് ഓൾസോ നമുക്കൊരു ജോലിയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു സമയത്തോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ മൂന്നോ തവണ നമ്മൾ അതിനു വേണ്ടി സെലിബ്രേറ്റ് ചെയ്യായിരിക്കും. അതിൽ കൂടുതലായിട്ട് നമ്മുടെ ലൈഫിൽ ഒന്നുമേ നടക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു കുഞ്ഞ് ജനിച്ചു, അപ്പോൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഒരു ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും ഒരു വെഡിങ് ആനിവേഴ്സറി, അല്ലെങ്കിൽ എന്തെങ്കിലും ലൈഫിൽ അങ്ങനത്തെ അച്ചീവ്മെൻറ്റ്സോ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നെങ്കിൽ അത് വളരെ റെയറായിട്ട് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം തന്നെ നമ്മുടെ ലൈഫിലുള്ള ഹാപ്പിനെസ് അല്ലെങ്കിൽ സെലിബ്രേഷൻസും the number of celebrations നമ്മുടെ ലൈഫിലുള്ളതും കുറഞ്ഞിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു കാര്യം അച്ചീവ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളത് സെലിബ്രേറ്റ് ചെയ്യാൻ മറന്നു പോകാറുണ്ട്. ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റ്സ്, ഞാൻ പറയുന്നത് വലിയ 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 അച്ചീവ്മെൻറ്റ്സിൻ്റെ കാര്യങ്ങളല്ല, ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് ഒരു കാര്യം നമ്മൾ ചെയ്യണം എന്ന് വിചാരിച്ചു, ഒരു ടാർഗറ്റ് വെച്ചു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജേർണൽ ചെയ്തൊരു കാര്യം, ഒരു ഫൈവ് do list നമ്മൾ ചെയ്തു. അതിൽ നമ്മൾ ഒരിക്കലും കുറേ നാളായിട്ട് വിചാരിച്ചിട്ട് നമുക്കൊരു ഫൈവ് do ലിസ്റ്റിൽ ഒരു രണ്ടെണ്ണം പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, മാസങ്ങളായിട്ട് നമ്മൾ നോക്കുകയാണ്, എന്നിട്ട് നടന്നില്ലെങ്കിൽ ഈവൻ നമ്മളൊരു രണ്ട് കാര്യങ്ങളെങ്കിലും ആ ഡു ലിസ്റ്റിൽ നിന്ന് നമ്മൾ ടിക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ that is achievement അല്ലേ? ആ അച്ചീവ്മെൻറ്റിന് നമ്മൾ നമുക്കൊരു ട്രീറ്റ് കൊടുക്കണം, സെൽഫായിട്ട് നമ്മളൊരു ട്രീറ്റ് കൊടുക്കണം. നമുക്കൊരു you can get a cake, അല്ലെങ്കിൽ ഒരു നമുക്ക് പോയിട്ട് നല്ലൊരു ചോക്ലേറ്റ് വാങ്ങി കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഒരു ഒരു നല്ല മൂവിക്ക് പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് we can gift, എന്തെങ്കിലും നമുക്കൊരു കാര്യം we can gift our self അല്ലേ? എന്തെങ്കിലും ഒരു കുഞ്ഞൊരു ഒരു ഗിഫ്റ്റ് നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് തന്നെ വാങ്ങിക്കൊടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഒരു ഹ്യൂജ് എമൗണ്ട് ഒന്നും നമുക്ക് വേണമെന്നില്ല, സ്പെൻഡ് ചെയ്യണമെന്നില്ല. ഒരു ചെറിയൊരു നമ്മൾ ആഗ്രഹിച്ച എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഒരു നല്ലൊരു ബാഗ് വാങ്ങിക്കുക, നല്ലൊരു ഒരു എന്താ പറയുക ഷൂസ് മേടിക്കുക, അങ്ങനത്തെ ഉള്ള നമുക്ക് നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നമ്മൾ വാങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരു നമുക്ക് തന്നെ നമ്മൾ ഗിഫ്റ്റ് ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റിന് നമ്മൾ കൊടുക്കുന്ന ഒരു റിവാർഡാണ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ എപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്നോ അപ്പോൾ തൊട്ടും കൂടുതൽ അച്ചീവ്മെൻറ്റ്സിലേക്ക് നമ്മൾ ഫോക്കസ്ഡ് ആവും, കൂടുതൽ ചെയ്യാനും കൂടുതൽ ഗിഫ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ഇത് നമ്മൾ ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കുറേ ഹാപ്പി ആവും, അല്ലെങ്കിൽ ഞാനിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യും എന്നുള്ളൊരു വിഷൻ നമ്മുടെ മുന്നിലോട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അച്ചീവ്മെൻറ്റ്സ് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും നമുക്ക് നേടാൻ നേടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെപ്പോഴും വേറൊരു കാര്യം ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു അച്ചീവ്മെൻറ്റ് നമുക്ക് കിട്ടുമ്പോഴത്തേക്കും we get comfortable in that അല്ലേ? നമ്മളിപ്പോൾ ഒരു നല്ലൊരു ജോലി കിട്ടി, കംഫർട്ടബിളായി നമ്മൾ ആ സ്പേസിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഗ്രോ ചെയ്യില്ല. നമ്മൾ നെക്സ്റ്റ് എന്താണ്, അപ്പം നമ്മൾ സ്റ്റോപ്പ് ചെയ്യും, നമ്മുടെ ആ മൂവ്മെൻറ്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ അവിടെ ഡെഡ് ആവും, നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. And the same work every every day നമ്മൾ സെയിം കാര്യങ്ങൾ തന്നെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേ പോവാണ്. വൺസ് നമ്മൾ മുന്നോട്ട് ഒന്ന് ഇറങ്ങി തിരിച്ചാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റീസ് എന്താണ് എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ഒരു അച്ചീവ്മെൻറ്റിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ മുന്നിലേക്ക് പോവുകയും വേണം. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞു കുഞ്ഞു സെലിബ്രേഷൻസ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ അവിടെ അങ്ങോട്ട് എന്താ പറയുക സ്റ്റക്കായി പോകാൻ പാടില്ല. സെലിബ്രേറ്റ് ചെയ്യുക and we should move on. അടുത്ത നെക്സ്റ്റ് സെലിബ്രേഷന് വേണ്ടിയിട്ട് നമ്മൾ ഈഗേർലി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് മുന്നിലോട്ട് പൊയ്ക്കൊണ്ടേയിരുന്ന് കഴിഞ്ഞാൽ we we get that next celebration, അല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു അച്ചീവ്മെൻറ്റിൽ നമ്മൾ കുറച്ചുകൂടെ ഹാപ്പിനെസ് കണ്ടെത്തും. And എന്നിട്ട് എന്നിട്ട് നമുക്ക് നമ്മൾക്ക് തന്നെ കുറച്ചുകൂടെ നല്ലൊരു സാധനം ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഉള്ളൊരു തോട്ടോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഹാപ്പിയാക്കാൻ നമുക്ക് ചുറ്റിനും ആരും വേണ്ടി വരില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ ആ ഒരു ഹാപ്പിനെസ്സിൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു സോഴ്സ്. നമ്മൾ നമ്മളെ ഹാപ്പി ആക്കിയില്ലെങ്കിൽ who is gonna make us happy? എപ്പോഴും ആ ഒരു തോട്ട് നമ്മുടെ മനസ്സിൽ വേണം. നമ്മുടെ കൂടെ ഉള്ളവർക്കെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ബട്ട് ഫൈനലി നമ്മൾ ഹാപ്പി ആവണോ, അല്ലെങ്കിൽ നമ്മൾ എന്ത് നേടണം ലൈഫിൽ, നമ്മൾ എവിടെ എത്തണം, അല്ലെങ്കിൽ what should we achieve എന്നുള്ളത് നമ്മുടെ മാത്രം തീരുമാനമാണ്. അതെങ്ങനെ വേണമെങ്കിലും നമുക്കാവാം. മേ ബി നമ്മുടെ ഫാമിലി കംഫർട്ടബിൾ ആയിരിക്കും, നമ്മളൊരു നല്ലൊരു കംഫർട്ടബിൾ ജോലിയിലിരിക്കുന്നു, ആൻഡ് സി നമ്മൾ ഏൺ ചെയ്യുന്നുണ്ട്, നമ്മൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നെങ്കിൽ മേ ബി our comfortable ആയിരിക്കും. ബട്ട് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, സി ഇതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്, ഇതാണോ, അല്ലെങ്കിൽ നീ ഇവിടെ വരെ എത്താനാണോ നീ ഉദ്ദേശിച്ചത്, ഓർ കുറച്ചുകൂടെ മുന്നോട്ട് പോകണോ എങ്കിൽ ജസ്റ്റ് ഗോ അഹെഡ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു എന്താ പറയുക പൂർണ്ണ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുക. ആൻഡ് എവറിത്തിങ് നമ്മൾ അങ്ങനെ ഒരു പ്രതീക്ഷയോട് കൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഹോൾ വേൾഡ് തന്നെ നമുക്കത് എന്താ പറയുക കോൺകർ ചെയ്യാനായിട്ടുള്ള എല്ലാ ഒരു സൗകര്യവും അല്ലെങ്കിൽ എല്ലാം നമുക്ക് കൊണ്ട് എത്തിച്ചു തരും എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം അതിനെക്കുറിച്ചിട്ടായിരുന്നു ഞാൻ കുറച്ച് വായിച്ചിരുന്നത്. ആൻഡ് I felt really എന്താ പറയുക പോസിറ്റീവ് റീഡിങ് it. അപ്പം ആ ഒരു തോട്ട് നിങ്ങളുടെ അടുത്തും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആലു പൊറോട്ട, എൻ്റെ ദൈവമേ അതിൻ്റെ ഒരു കോലം നോക്കൂ. എൻ്റെ ആലു പൊറോട്ട ചില ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം ഒന്നും വലിയ നല്ല ഷേപ്പിലൊന്നും വരില്ല, പക്ഷേ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത ആ ഒരു സ്റ്റഫിംഗ് ആണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു ഹീപ്ഡ് ആയിട്ടുള്ള ഒരു സ്പൂൺ വെച്ചിട്ട് ഫിൽ ചെയ്തിട്ട് നമ്മളിങ്ങനെ പരത്തി കൊടുക്കുകയാണ്. അപ്പം ആ നമ്മുടെ ആദ്യം ഉണ്ടാക്കുന്ന ആ ബോൾ നല്ല റൗണ്ട് ഷേപ്പിലാണെങ്കിൽ നമ്മുടെ ആലു പൊറോട്ടയും നന്നായി വരും. ഞാനപ്പോൾ ഈ ധൃതിയിൽ അത് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് ഈ ഷേപ്പ് വ്യത്യാസം വന്നത്. ഫൈനലി ഒരു നാല് അഞ്ചെണ്ണം ഒക്കെ ആയപ്പോഴത്തേക്കും നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇത് കുക്ക്ഡ് ആണ്, പക്ഷേ എങ്കിലും സ്റ്റഫിങ് കുക്ക്ഡ് ആണ്, പക്ഷേ പുറത്ത് നമ്മുടെ ചപ്പാത്തി മാത്രം ഒന്ന് വേവാനുള്ളൊരു ടൈം കൊടുത്താൽ മതി. കുറച്ച് കൂടുതൽ നെയ്യൊക്കെ ഇട്ട് നല്ല രസമായിട്ട് ഒന്ന് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നെയ്യ് വാരി വിതറിക്കോളൂ, അതിലൊന്നും നമുക്ക് എന്താ പറയുക പിശുക്കണ്ട, കാരണം നെയ്യ് നല്ലതാണല്ലോ. പ്രത്യേകിച്ചും രാവിലെ നെയ്യ് കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഗുഡ് ഫാറ്റ് ആണല്ലോ, അപ്പോൾ അത് കഴിക്കാം. അപ്പോൾ എൻ്റെ പയർ മെഴുക്കുപുരട്ടി അവിടെ റെഡിയാണ്, എൻ്റെ രസം റെഡിയാണ്, എൻ്റെ ആലു പൊറോട്ട ദേ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് അടച്ചു വെച്ചില്ല, കാരണം അത് നനഞ്ഞു പോവും, തണുത്തു പോവും. ഇത് ശരിക്കും എപ്പോഴും നല്ല ചൂടോടുകൂടി കഴിക്കുന്നതാണ് നല്ലത്. തണുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചൂടോടുകൂടി കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇതെൻ്റെ പാളിപ്പോയ ആലു പൊറോട്ടയാണ് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് ആ പാനിൽ ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു അതിനെ ഒട്ടിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഷേപ്പിലൊന്നും അല്ല കാര്യമെന്ന് പറയുന്നത് പോലെ നമ്മുടെ ഇന്നർ ബ്യൂട്ടിയിലാണല്ലോ കാര്യം. അപ്പം അവിടെയും ഒരു പോസിറ്റിവിറ്റി നമുക്ക് പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്നും രക്ഷപ്പെടാം. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആലു പൊറോട്ട അവിടെ റെഡി. അപ്പോൾ ഈ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫിഷും കൂടെ ഫ്രൈ ചെയ്തപ്പോഴത്തേക്കും ഉച്ചക്കലത്തെ ലഞ്ചിൻ്റെ കാര്യങ്ങളും ഒക്കെ സെറ്റ്. അപ്പം ഞാൻ സ്ഥലം വിട്ടു ഗൈസ്. ഇനി ഈ കരങ്ങളുടെ പിന്നിൽ ഏട്ടനാണ് കേട്ടോ. അപ്പോൾ ദേ ഏട്ടൻ എനിക്ക് ചോറും കറികളും ഒക്കെ റെഡിയാക്കി വെച്ച് തരികയാണ്. ഇതെപ്പോഴും ഏട്ടൻ തന്നെയാണ് റെഡിയാക്കി തരാറുള്ളത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായി കാണാം. Day in my life എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയാം. അതുകൊണ്ട് മാക്സിമം ഞാനത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് പോകണം തന്നെയാണ് ആഗ്രഹം. ഹെൽത്തും ബാക്കി എല്ലാ കാര്യങ്ങളും എന്താ നമുക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യും. ആൻഡ് ഓൾസോ ഇനി ഏത് തരം വീഡിയോസ് കാണാനാണ് ഇഷ്ടം എന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ വീഡിയോസും കൂടെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then take care, love you all, and you know life is very very beautiful.